എന്തൊരു ഉയർച്ചയാണ്, എന്തൊരു മാറ്റം, ഭയങ്കരമായ രീതിയിലുള്ള മാറ്റമാണ് സ്വർണ്ണവിലയിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് പറയാം, നമ്മളെല്ലാവരും കാത്തു നിന്നിട്ടുണ്ടായിരുന്ന പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഇന്ന് വരുന്നുണ്ട്. US PCE ഇന്ന് വരുന്ന ഇൻഫ്ലേഷനെ നോക്കുന്ന ഒരു വലിയ രീതിയിലുള്ള ഫെഡറലിൻ്റെ ഒരു ഗോജ്, ഒരു അളവ് കോൽ തന്നെയാണ് ഈ PCE as like as CPI. എന്തായാലും ഇത് ഡാറ്റ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സ്വർണ്ണവില അതിനനുസൃതമായി ഭയങ്കരമായ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. എന്താണ് ഏതാണെന്ന് പറയാൻ മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ എന്താ വെച്ചാൽ your core PCE 2.8% കഴിഞ്ഞ 12 മാസത്തിൽ കൂടിയിട്ടുള്ളത്. അത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മാസം എങ്ങനെയായിരുന്നു ഉള്ളത് അതേപോലെ തന്നെ കേട്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം അതായത് ജനുവരി ഇപ്പോൾ ഇന്ന് വന്ന ഈ ഡേറ്റ ഡിസംബറിലെ കണക്കാണ് വന്നത്. ആ ഡിസംബറിലെ കണക്കെന്ന് പറഞ്ഞാൽ ഡിസംബറിലൂടെ ഈ വർഷം കടന്നു പോയപ്പോൾ 0.2% വർധനവാണ് ഈ എന്താ കോർ PCE വന്നിട്ടുള്ളത്. നവംബറിൽ 0.1 വന്നിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഒരു വർഷം 12 മാസത്തെ എടുക്കുകയാണെങ്കിൽ 2.8% എന്നുള്ള ഒരു അൺചേഞ്ച്ഡ് ആയിട്ടുള്ള അതേ ലെവൽ തന്നെയാണ് ഉള്ളത്. ഇതൊക്കെ അങ്ങനെ നോക്കുമ്പോഴും നമ്മൾ പറയേണ്ട ഇൻഫ്ലേഷൻ ഇവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ നോക്കണം. ഇനി ഹെഡ്ലൈൻ PCE വരികയാണെങ്കിൽ അത് 0.3% ആണ് ലാസ്റ്റ് മന്തിൽ വന്ന്, 2.6 ആണ് ലാസ്റ്റ് ഇയറിൽ വന്നിട്ടുള്ളത്. അതവിടെ കിടക്കട്ടെ. പേഴ്സണൽ സ്പെൻഡിങ് ചിലവഴിക്കണ ഇപ്പോൾ എല്ലാവരും പൈസ കൂടിയിട്ടുണ്ടാവും. അത് കണക്ക് നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും അവരുടെ സ്പെൻഡിങ് ഇൻകം കൂടിയൊന്നും പറയാൻ വയ്യേ. കാരണം ഇവിടെ ഇൻഫ്ലേഷൻ്റെ ആ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു പണമാണ് ഇവിടെ കിടക്കുന്നത്, പ്രിൻറ്റ് ചെയ്ത് വെച്ച. കാരണം പേഴ്സണൽ സ്പെൻഡിങ് 0.7% കൂടിയിട്ടുണ്ട്. നവംബറിൽ 0.4 ഉണ്ടായിരുന്നുള്ളൂ, 0.5 പ്രതീക്ഷിച്ചോടത്ത് 0.7 ആണ് വന്നിട്ടുള്ളത്. പേഴ്സണൽ സ്പെൻഡിങ് ആ നിരക്ക് കൂടിയിട്ടുണ്ട്. പേഴ്സണൽ ഇൻകം നോക്കുകയാണെങ്കിലും എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ 0.4 കൂടി. ഇൻകം ഇപ്പോൾ നിങ്ങൾക്കൊക്കെ കൂടിയിട്ടുണ്ടാവും ചിലപ്പോൾ ആദ്യം പണ്ട് ഉണ്ടായതിനേക്കാൾ. പക്ഷേ ആ ഇൻകം കൂടുതൽ കൊണ്ട് കാര്യമില്ല, നിങ്ങൾക്ക് അതിനേക്കാളും കോസ്റ്റ് ഓഫ് ലിവിങ് അതിനേക്കാളും കൂടുതലാണ് സത്യം. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് Indian Real പറയുന്നത് സ്വർണ്ണവില ഇനിയും കൂടും. ഇപ്പോൾ ഉള്ള ഈ ഒരു റിസൾട്ട് വന്നത് ഫെഡറലിനെ എന്താക്കാനാ മതി, റേറ്റ് പെട്ടെന്ന് കുറക്കാൻ സാധ്യതയില്ലാത്ത രീതിയിൽ തന്നെ അൺചേഞ്ച്ഡ് ആക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡാറ്റയാണ് വന്നിട്ടുള്ളത്. കാരണം 2.8 തന്നെയാണ് ഇയർ ഓൺ ഇയർ ബേസിൽ നോക്കുമ്പോൾ നമ്മൾ കണ്ട ഈ ഹെഡ്ലൈൻ സോറി ഈ കോർ PCE വന്നിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു വേറെ ഡിസിഷനിലേക്ക് പോവേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഡേറ്റ വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു gold has no reaction with എന്താ PC എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ അപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, ഇന്ത്യയിൽ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ വർക്ക് കഴിഞ്ഞ് ഒന്ന് നോക്കി, ഈ സമയം നോക്കിയപ്പോൾ എന്താ സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ച് ചാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ത് ഡേറ്റ വരികയാണെങ്കിലും അതിൻ്റെ പിറകെ സ്വർണ്ണവിലയിൽ ഉയർക്കാൻ ഇൻഫ്ലേഷൻ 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 ഇൻഫ്ലേഷൻ, സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുക എന്നുള്ള ഫാക്റ്റ് തന്നെയാണ് അവിടെ വർക്കായിട്ടുള്ളത്. ഗോൾഡ് എങ്ങനെ ഞാൻ നിങ്ങളോട് റെക്കോർഡ് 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 തകർത്തുന്നു എന്നിങ്ങനെ പറയേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ വാക്ക് ഉപയോഗിക്കുന്നില്ല. കാരണം ഓരോ ദിവസവും ഓരോ റെക്കോർഡാണ്. ഇന്നിപ്പോൾ 2815 ഇന്റർനാഷണൽ മാർക്കറ്റിലെ ഏറ്റവും ഹയസ്റ്റ് പ്രൈസിലേക്ക് ഗോൾഡ് വീണ്ടും വന്നിരിക്കുകയാണ്. പ്ലസ് 20 US ഡോളറിൻ്റെ വർധനകളാണ്, 0.7% വർധനവ്. അതായത് ഈ നാളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള പ്രൈസ് 61,840 ഈ 61,840-നോട് കൂടി നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. എന്താ 62,000 നാളെ കടന്നു പോകുന്ന അവസ്ഥ. അപ്പോൾ നിങ്ങൾ പണ്ട് 60,000 ആവും എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിലിന് എല്ലാവരും കമൻറ്റിലൂടെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ 60,000 ആവുന്നില്ല കേട്ടോ. ഇന്ത്യയിലെന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ പറഞ്ഞ 3,20,000 ഒക്കെ അതിലേക്കാണ് ഗോൾഡ് പോകുന്നതെന്ന്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ 60,000, അത് 70,000, 80,000 അതങ്ങനെ കടന്നു പോകും. കാരണം ഇപ്പോൾ തന്നെ ഞാൻ ആദ്യം 0.7% എഴുതെടുത്ത് നോക്കിയപ്പോൾ ഞാൻ 360 പണ്ടത്തെ കണക്ക് പോലെ എനിക്ക് പറ്റത്തില്ല, എനിക്ക് 400 കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് പറയേണ്ടി വരും. കാരണം പേഴ്സൻറ്റേജ് വൈസ് നോക്കുമ്പോൾ ഇത് വലിയ സംഖ്യയായിട്ട് മാറുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 20 40 40 80 80 60 60 120 മറ്റേ 3,40,000 അങ്ങനെ ആവാൻ അത് ഒരേ പെർസെൻറ്റേജ് മതി. അപ്പം അത്രമാത്രം രീതിയിലുള്ള ഒരു വർധനവിൻ്റെ എന്താ പടിവാതിൽക്കലാണ് ഗോൾഡ്. എന്തായാലും എന്തൊക്കെ ഇനി അതിന് മുമ്പ് എന്തൊക്കെ സംഭവിക്കുക എന്ന് അറിയത്തില്ല. നാളത്തെ ബജറ്റ് വരുന്നുണ്ട്. നിർമ്മലാ സീതാരാമൻ എന്താ പറയുക, എന്താണ് I mean finance minister എന്താണ് പറയുക എന്നുള്ളത് നോക്കണം. റേറ്റ് അല്ല, എന്താണ് ഡ്യൂട്ടി, ഇമ്പോർട്ട് ഡ്യൂട്ടി, ഇറക്കുമതി തീരുവ കൂട്ടുകോ കുറക്കോ അൺചേഞ്ചഡ് ആക്കുമോ എന്നുള്ളത് നാളെ തന്നെ ജ്വല്ലറിൻ്റെ അടുത്ത് കാറും വെച്ചിരിക്കേണ്ട അവസ്ഥ വരുന്ന അവസ്ഥയാണ്. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എടുക്കും അത് സ്വർണ്ണവില വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെയാണ്. നിങ്ങൾ മാത്രം വളവന്മാരാവില്ല, അവരും വളവന്മാരല്ലേ കാര്യം. അപ്പോൾ നിങ്ങൾ പറയാം. അപ്പോൾ അത് എല്ലാവരും ഇത് ഞാൻ വെറുതെ ഞാൻ 2-3 ദിവസം ഈ കോമഡി പറയുന്നുണ്ടെങ്കിലും ഇന്ന് റിപ്പോർട്ടായിട്ട് തന്നെ വരുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളും നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്, നാളെ എന്ത് പറയുന്നു എന്നുള്ളത്. അത് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ US PCE എന്ന് പറഞ്ഞാണ്ട് ഇവിടെ നാട്ടിൻ പുറത്തുനിന്ന് ഞാനിങ്ങനെ സംസാരിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ US-ലൊക്കെ ചർച്ച വരുന്നതാണ് ഇന്ത്യൻ ബഡ്ജറ്റ് നാളെ ഗോൾഡിൽ എന്ത് അങ്ങനത്തെ രീതിയിൽ ഒക്കെ. അപ്പോൾ ഇൻ്റർനാഷണൽ സൈറ്റുകളിൽ ഒക്കെ US-ൽ എന്നല്ല ഉദ്ദേശിച്ച്. അപ്പോൾ എന്തായാലും ഇനിയും ഇത് ഉയരുന്നതിനുള്ള സാധ്യത, കാരണം ട്രേഡ് അൺസർട്ടനിറ്റി മാറിയിട്ടില്ല, പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി മാറിയിട്ടില്ല, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മാറിയിട്ടില്ല, ഇൻഫ്ലേഷൻ മാറിയിട്ടില്ല, എന്താ ജോബ്ലെസ് ക്ലെയിംസുകൾ എന്താ വന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ നിലക്കും GDP ഇന്നലെ 2.3 അതാണ് വന്നിട്ടുള്ളത്. വെറും 2.3-ൻ്റെ അത് വന്നിട്ടുള്ളൂ. അതൊക്കെ വളരെ കുറവാണ് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും. അങ്ങനെ ഓരോ കണക്കുകളും എല്ലാം ഗോൾഡിന് ഫേവറബിളായി നിൽക്കുമ്പോൾ എനിക്കെങ്ങനെ പറയാൻ പറ്റും ഗോൾഡ് 3000 US ഡോളറിലേക്ക് ഉടനെ പോയേക്കില്ല എന്നുള്ളത്? അപ്പോൾ അത് തന്നെയാണ് ഫോർകാസ്റ്റ്, അതിലേക്കുള്ള ടേക്ക് ഓഫ് തന്നെയാണ് ഗോൾഡിൻ്റെ പോക്ക് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും നെട്ടാനൊന്നുമില്ല, ഇത് ഇനി എന്താ ഉയർച്ചയിലേക്ക് തന്നെയാണ് എന്നുള്ള സാധ്യത തന്നെയാണ് ഇന്ത്യയിൽ മുന്നോട്ട് വെക്കുന്നത്.